ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ അൻപത്തിയേഴ് അൻപത്തിയെട്ട് ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. അൻപത്തിയേഴാമത്തെ ശ്ലോകം. നിത്യം സോദരപൂരണായ സകലാനുദ്ദിശ്യ വിത്താശയാ വ്യർത്ഥം പര്യടനം കരോമി ഭവതഃ സേവാം ന ജാനേ വിഭോ. മജ്ജന്മാന്തരപുണ്യപാകബലതസ്ത്വം ശർവ സർവാന്തരസ്തിഷ്ഠസ്യേവ ഹി തേന വാ പശുപതേ തേ രക്ഷണീയോസ്മ്യഹം. പദച്ഛേദത്തിലോട്ട് പോവാം. സകലാനുദ്ദിശ്യ ഒന്നാമത്തെ പദത്തിൽ സകലാൻ അധികം ഉദ്ദിശ്യ, മജ്ജന്മാന്തര പുണ്യപാകബലതസ്ത്വം മൂന്നാമത്തെ പദത്തിൽ മജ്ജന്മാന്തര പുണ്യപാകബലതഃ അധികം ത്വം. ഇനി മൂന്നും നാലും പാദത്തിലായിട്ടാണ് സർവാന്തരസ്തിഷ്ഠസ്യേവ സർവാന്തരഃ അധികം തിഷ്ഠസി അധികം ഏവ, രക്ഷണീയോസ്മ്യഹം രക്ഷണീയഃ അധികം അസ്മി അധികം അഹം. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. അന്വയത്തിലൂടെ കിടക്കാം. വിഭോ സ്വോദരപൂരണായ വിത്താശയാ വാ സകലാൻ ഉദ്ദിശ്യ നിത്യം വ്യർത്ഥം പര്യടനം കരോമി ഭവതഃ സേവാം ന ജാനേ ശർവ മജ്ജന്മാന്തര പുണ്യപാകബലതഃ ത്വം മമ സർവാന്തരഃ തിഷ്ഠസി ഹി പശുപതേ തേന അഹം തേ രക്ഷണീയഃ ഏവ അസ്മി. ഭാഷ്യത്തിലോട്ട് കടക്കാം. വിഭോ ഹേ സർവശക്തനായ ഭഗവൻ, സ്വോദരപൂരണായ സ്വയം സ്വ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, സോദരമല്ല സ്വോദരമാണ്. സ്വയം ഉദരപൂരണത്തിന് വേണ്ടിയോ ക്ഷണികമായ ശരീരരക്ഷയോ മാത്രം കരുതിയിട്ടോ, വിത്താശയാവ ധനത്തിലുള്ള ആശ കൊണ്ടോ, വിത്തം ധനമാണല്ലോ, സകലാൻ ഉദ്ദിശ്യ സർവരെയും ലക്ഷ്യമാക്കിയിട്ട് എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠരെന്നോ നീചരെന്നോ ഉള്ളവനെന്നുള്ള നീചരെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ നോക്കാതെ എല്ലാവരുടെ സവിധത്തിലും നിത്യം എല്ലാ ദിവസവും ദൈനംദിനം വ്യർത്ഥം നിരർത്ഥകമായിട്ട് പ്രയോജനരഹിതമായിട്ട് പര്യടനം കരോമി ഞാൻ ചുറ്റിത്തിരിയുന്നു, അലഞ്ഞു നടക്കുന്നു. അതഹ അതുകൊണ്ട് ഭവതഃ സേവാം അങ്ങയെ സേവിക്കുകയെന്ന കർത്തവ്യം ആത്യന്തിക മുക്തി ലക്ഷ്യമാക്കിയുള്ള പൂ പൂജാധ്യാനാദികൾ ന ജാനേ ഞാൻ അറിയുന്നില്ല. സർവ അല്ലയോ രക്ഷക മജ്ജന്മാന്തര പുണ്യപാകബലതഃ മമ ജന്മമാണ് മജ്ജന്മം, അന്യജന്മം ജന്മാന്തരമാണ്. അപ്പം എൻ്റെ മുജ്ജന്മത്തിലെ പുണ്യപാക ബലം കൊണ്ട്, എന്ന് പറഞ്ഞാൽ മുജ്ജന്മത്തിൽ സമാർജിതമായ ശിഷ്ട പുണ്യഫലത്തിൻ്റെ ബലം കൊണ്ട്, പ്രഭാവം കൊണ്ട്, ത്വം അങ്ങ്, മമ എൻ്റെ, സർവാന്തര അന്തര്യാമിയായി ബാഹ്യ ബാഹ്യ ആഭ്യന്തരങ്ങളിലെല്ലാം ശരീരസ്ഥിതി വ്യവഹാരങ്ങളിലെല്ലാം തിഷ്ഠസിഹി സ്ഥിതി ചെയ്യുന്നവനായി വർത്തിക്കുന്നു. പശുപതേ സർവചരാചര രക്ഷക തേന, അതുകൊണ്ട് തന്നെ അക്കാരണത്താൽ തന്നെ നീ എന്നിൽ ചൈതന്യരഹിതമായി കുടികൊള്ളുന്നുവെന്ന കാരണത്താൽ തന്നെ അഹം ഞാൻ തേ അങ്ങേക്കായിക്കൊണ്ട് രക്ഷണീയ രക്ഷിതും യോഗ്യയാണ്, രക്ഷ ചെയ്യുന്നതിന് ഐഹിക ജീവിതത്തിൽ നിന്നും കരകയറ്റുന്നതിന് അർഹൻ തന്നെ, യോഗ്യൻ തന്നെ, ഏവ അസ്മി അങ്ങനെ തന്നെയാണ്. നിസ്സംശയം ഭവാനാൽ മുക്തനാക്കി തീർക്കേണ്ടവൻ തന്നെയാണ് ഞാനെന്നിവിടെ ഭക്തൻ്റെ കോണിൽ നിന്നുകൊണ്ട് ഇവിടെ ആചാര്യസ്വാമികൾ പറയുകയാണ്. ആശയം ഇങ്ങനെയാണ്. സർവശക്തനായ ഹേ ഭഗവൻ, ഉദരപൂർണത്തിനു വേണ്ടിയോ വിത്താശ കൊണ്ടോ എന്നറിയില്ല, യോഗ്യരോ അയോഗ്യരോ എന്ന ഭേദചിന്തയില്ലാതെ ഞാൻ സകലരുടെയും മുന്നിൽ ഭിക്ഷാന്തേഹിയായി അലയുന്നു. അതിനിടയിൽ അങ്ങേ ഉപാസന ചെയ്യുകയെന്ന കർമ്മത്തിൽ ഞാൻ ശ്രദ്ധാലുവാകുന്നില്ല ആകുന്നില്ല തന്നെ. ജന്മാന്തര പുണ്യഫലത്തിൻ്റെ പ്രഭാവം കൊണ്ട് ഭവാൻ എൻ്റെ ബാഹ്യ ആഭ്യന്തരങ്ങളിൽ ചൈതന്യമായി കുടികൊള്ളുന്നു. അക്കാരണത്താൽ തന്നെ അഖില ചരാചര രക്ഷകനായ ഭഗവാനെ അങ്ങയാൽ മുക്തനാക്കി തീർക്കേണ്ടവൻ തന്നെയാണ് ഈ ഞാൻ. നമുക്കിനി ശ്ലോകം ചൊല്ലാം. നിത്യം സ്വോദരപൂരണായ സകലാനുദ്ദിശ്യ വിത്താശയ വ്യർത്ഥം പര്യടനം കരോമി ഭവതഃ സേവാം ന ജാനേ വിഭോ. മജ്ജന്മാന്തര പുണ്യപാകബലതസ്ത്വം സർവ സർവാന്തരസ്തിഷ്ഠസ്യേവ ഹി തേന വാ പശുപതേ തേ രക്ഷണീയോസ്മ്യഹം. ശ്രദ്ധാപൂർവം വായിക്കുക. നമുക്ക് അൻപത്തെട്ടാമത്തെ ശ്ലോകത്തിലോട്ട് കടക്കാം. ഏകോ വാരിജബാന്ധവ ക്ഷിതിനഭോവ്യാപ്തം തമോ മണ്ഡലം ഭിത്വാ ലോചനഗോചരോപി ഭവതി ത്വം കോടിസൂര്യപ്രഭ. വേദ്യഃ കിം ന ഭവസ്യഹോ ഘനതരം കീദൃഗ് ഭവേന്മത്തമഃ തത്സർവം വ്യപനീയ മേ പശുപതേ സാക്ഷാത് പ്രസന്നോ ഭവ. പദച്ഛേദത്തിലോട്ട് പോവാം. ലോചനഗോചരോപി രണ്ടാമത്തെ ഭാഗത്തിലാണ്. ലോചനഗോചരഃ അധികം അപി ഭവസി, മൂന്നാമത്തെ പാദത്തിൽ ഭവസ്യഹോ ഭവസി അധികം അഹോ. ഇനി മൂന്നും നാലും പാദത്തിലായിട്ട് കീദൃക് ഭവേന്മത്തമസ്തത്സർവം കീദൃക് അധികം ഭവേത് അധികം മത്തമഹ അധികം തത്സർവം. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. നമുക്ക് അന്വയത്തിലോട്ട് കടക്കാം.
വാരിജബാന്ധവഃ ഏകഃ അപി ക്ഷിതിനഭോവ്യാപ്തം തമോമണ്ഡലം ഭിത്വാ ലോചനഗോചരഃ ഭവതി ത്വം കോടിസൂര്യപ്രഭവ പ്രഭവഃ ഭവസി. കിം ന വേദ്യഃ അഹോ മത്തമഃ കീദൃഗ്ഘനതരം ഭവേത്. പശുപതേ മേ തത്സർവം വ്യപനീയ സാക്ഷാത് പ്രസന്നഃ ഭവ. ഭാഷ്യത്തിലോട്ട് പ്രവേശിക്കാം. വാരിജബാന്ധവഃ, സൂര്യൻ എന്നാണ് അർത്ഥം. വാരിജം എന്നാൽ താമര. സൂര്യോദയത്തിൽ താമരപ്പൂക്കൾ സന്തുഷ്ടരായി വിടരുകയും അസ്തമയത്തിൽ ദുഃഖിതരായി കൂമ്പുകയും ചെയ്യുന്നു. പരസ്പര ദർശനത്തിനായി ഇരുവരും രാത്രി മുഴുവൻ ബന്ധുവിയോഗത്തിലെന്ന പോലെ കാത്തിരിക്കുന്നുവെന്നാണ് കാവ്യസങ്കല്പം. അതാണ് വാരിജ ബാന്ധവഹന് സൂര്യൻ എന്നർത്ഥം കിട്ടാൻ കാരണം. ഏകഹ അപി, ഒരുവൻ മാത്രമാണെങ്കിലും ക്ഷിതി നഭോവ്യാപ്തം, ബ്രഹ്മാണ്ടം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായ തമോമണ്ഡലം, അധികമായ കൂട്ടം ചേർന്ന് കട്ട പിടിച്ച പോലെ സ്ഥിതി ചെയ്യുന്ന കൂരുരുട്ടിനെ ഭിത്വ ഭേദിച്ചിട്ട് ലോചനഗോചരഃ ഭവതി. ലോചനം അക്ഷിയാണ്, കണ്ണ്, നേത്രമാണ് കണ്ണ്. അക്ഷിഗോചരനായിട്ട് നഗ്നനേത്രങ്ങൾക്ക് കാണാനാവുന്നവനായി തീരുന്നു. ഗോചരഹ എന്നത് ഗോക്കളെന്ന ഇന്ദ്രിയങ്ങളാണ് അർത്ഥം. പക്ഷിഗോചരം എന്ന് പറഞ്ഞാൽ ചക്ഷുരിന്ദ്രിയത്തിന് വിഷയമായി തീരുന്നവനെന്നാണ്. ത്വം അങ്ങ് കോടി സൂര്യപ്രഭ ഭവസി, കോടി സൂര്യന്മാരുടെ പ്രഭയോട് കൂടിയവനായിട്ട്. കിം ന വേദ്യഃ, എന്തുകൊണ്ടും പ്രത്യക്ഷവേദ്യനാകുന്നില്ല, അല്ലെങ്കിൽ നേരിൽ കണ്ടറിയാൻ അറിയുന്നവനാകുന്നില്ല. അഹോ മത്തമഹ, ആശ്ചര്യകരമാം വിധം എന്നിലെ തമസ്, അജ്ഞാന തമസ് കീദൃക്ക് എത്രമാത്രം ഘനതരം ഭവേത്, അതിശയേന സാന്ദ്രമായി തീർന്നിരിക്കുന്നുവെന്നോ. അജ്ഞാനാന്ധകാരം വഹിച്ചുകൊണ്ട് നടക്കുന്നവനെ അത് തന്നെ ഹിംസിക്കുകയും ചെയ്യുന്നുവെന്നാണ് സാരം. പശുപതേ, ജീവരാശിക്കാകെ രക്ഷകനായ പരമേശ്വര, മേ തത് സർവം, എൻ്റെ ആ അജ്ഞാന തമസിനെ ആകെ വ്യപനീയ അകറ്റിയിട്ട് ഇല്ലായ്മ ചെയ്തിട്ട് സാക്ഷാത് പ്രത്യക്ഷ തുല്യനായിട്ട് പ്രസന്ന ഭവ, പ്രസന്നായിട്ട് ഭവിച്ചാലും. ആശയം ഇങ്ങനെയാണ്. പരമേശ്വര, സൂര്യൻ ഒരുവനെങ്കിലും ഭൂമി മുതൽ ആകാശം വരെ വ്യാപിച്ചു കിടക്കുന്ന അന്ധതമസിനെ ഇല്ലായ്മ ചെയ്തിട്ട് ജീവികൾക്ക് ദൃഷ്ടിഗോചരനായിട്ട് ഭവിക്കുന്നു. ഭവാൻ കോടി സൂര്യപ്രഭയോടുകൂടിയവനാണ്. എന്നിരുന്നിട്ടും എന്തുകൊണ്ട് അക്ഷിഗോചരനായി ഭവിക്കുന്നില്ല? എന്നിലെ അജ്ഞാന അന്ധകാരം അത്രയ്ക്ക് സാന്ദ്രമായി ഭവിച്ചിരിക്കുന്നുവോ? സർവ്വജീവികൾക്കും രക്ഷകനായവനെ, അങ്ങ് എന്നിലെ അജ്ഞാന അന്ധകാരത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തിട്ട് പ്രത്യക്ഷതുല്യനായി പ്രസാദിയായി ഭവിച്ചാലും. നമുക്ക് ശ്ലോകം ചൊല്ലാം. ഏകോ വാരിജബാന്ധവ ക്ഷിതിനഭോവ്യാപ്തം തമോമണ്ഡലം ഭിത്വാ ലോചനഗോചരോപി ഭവതി ത്വം കോടിസൂര്യപ്രഭ. വേദ്യഃ കിം ന ഭവസ്യഹോ ഘനതരം കീദൃക് ഭവേന്മത്തമഃ. തത്സർവം വ്യപനീയ മേ പശുപതേ സാക്ഷാത് പ്രസന്നോ ഭവ.
മൂന്നാമത്തെ പാദത്തിൽ കീദൃക് ഭവേൻ മത്തവഹ എന്നുള്ള വിസർഗം ഇട്ട് പിരിച്ചിട്ട് തത് സർവം എന്ന് ചൊല്ലുമ്പോൾ നമുക്ക് സൗകര്യമായി ചൊല്ലാൻ സാധിക്കും. രണ്ട് ശ്ലോകങ്ങൾ മനസ്സിരുത്തി വായിക്കുക, ആശയം ഗ്രഹിച്ച് മുക്തനാക്കി തീർക്കുവാൻ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. നമ്മളും അതിന് പാകമുള്ളവനാണ് എന്ന് ആചാര്യസ്വാമികളോടൊപ്പം തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രസാദിപ്പിക്കാം. ശുഭദിനം. നമസ്തേ.